നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേരളത്തിലെ പൂക്കൾ ആണ്. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു പൂവാണ് കോളാമ്പി പൂക്കൾ. കോളാമ്പി പോലെ നീണ്ട് വായും തുറന്നിരിക്കുന്ന പൂക്കളാണ് കോളാമ്പി പൂക്കൾ. വർഷം മുഴുവൻ പൂവുണ്ടാകുന്ന ചെടിയാണ് മഞ്ഞക്കോളാമ്പി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണപ്പെടുന്ന ചെടിയാണ് ഇത്. 2 മീറ്ററോളം ഉയരം വെക്കുന്ന ഈ ചെടി നന്നായി സൂര്യപ്രകാശം ലഭിക്കുന്നിടത്ത് വളരാൻ ഇഷ്ടപ്പെടുന്നു. ചില്ലകളുടെ അറ്റത്ത് കൂട്ടമായി പൂക്കളുണ്ടാവും. മഞ്ഞക്കോളാമ്പിയുടെ തണ്ടിലും ഇലയിലുമൊക്കെ വിഷാംശമുള്ള ഒരിനം പാൽ ഉണ്ട്. കീടങ്ങളുടെ ആക്രമണം തടയുവാൻ ഇത് ഈ ചെടിയെ സഹായിക്കുന്നു. പല നിറത്തിൽ പൂക്കളുണ്ടാകുന്ന വള്ളിച്ചെടി ഭാഗത്തിൽപ്പെട്ട മറ്റൊരിനം മഞ്ഞക്കോളാമ്പിയും നമ്മുടെ നാട്ടിലുണ്ട്. മാലാഖയുടെ കോളാമ്പി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരിനം കോളാമ്പി ചെടിയും കേരളത്തിലുണ്ട്. ഉമ്മത്തിന്റെ പൂക്കളോട് സാദൃശ്യമുള്ള ഇവയുടെ വെള്ളയും ചുമപ്പും നിറമുള്ള പൂക്കൾ താഴേക്ക് നീണ്ടുകിടക്കും. അമേരിക്കയാണ് അതിന്റെ ജന്മദേശം. നീണ്ട വലിപ്പമേറിയ ഇലകളുള്ള ഈ ചെടി മലയോര പ്രദേശങ്ങളിൽ കളയായി വ്യാപിക്കുന്നുണ്ട്. നീണ്ട കോളാമ്പി രൂപത്തിൽ പൂക്കളും നിറയെ മുള്ളുകളുമുള്ള കായ്കളും നിറഞ്ഞ ചെടിയാണ് ഉമ്മം. ഗ്രീൻ തോൺ ആപ്പിൾ എന്ന് ഇതറിയപ്പെടുന്നു. വെള്ള, നീല നിറങ്ങളിൽ പൂക്കളുണ്ടാകുന്ന രണ്ടിനം ഉമ്മം ചെടികളെ നമ്മുടെ നാട്ടിൽ കാണാം. നീല ഉമ്മം ആയുർവേദത്തിലെ ഒരു പ്രധാന ഔഷധമാണ്. വഴിയരികിലും റെയിൽപാളങ്ങളോട് ചേർന്നുമൊക്കെ കാണപ്പെടുന്ന ഒരിനം കോളാമ്പിപ്പൂവാണ് നീലക്കോളാമ്പി. നീല, വയലറ്റ് എന്നീ നിറങ്ങളിൽ ഇതിൽ പൂക്കളുണ്ടാകുന്നു. കൂടിച്ചേർന്നിരിക്കുന്ന ഇതളുകളുടെ നടുവിലൂടെ കട്ടിയുള്ള വരകൾ ഈ പൂക്കളിൽ കാണാം. വളരെ കട്ടി കുറഞ്ഞ പൂക്കൾ വെയിലേറ്റാൽ പെട്ടെന്ന് വാടിപ്പോവുകയും ചെയ്യും. ഇത് കേരളത്തിൽ സർവ്വസാധാരണമായി കാണപ്പെടുന്ന കോളാമ്പിപ്പൂക്കളെ പറ്റിയുള്ള ഒരു ചെറിയ വിവരമാണ്. ഇതിത്ര മാത്രം. നന്ദി, നമസ്കാരം.